അത് ശരിയാ, അതാണ് അതാണ് കാര്യം.
അതെ.
So sweet Tojo.
Yes yes yes. Okay, ഇനി പാട്ടിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
പാടിയത് ദാസങ്കളും രോഷ്നി ആന്റിയും പിന്നെ
ആ ആ ആ Biju Narayanan, Biju uncle, Biju uncle ആ എന്ന
Biju Narayana സാറും. Biju Narayana sir,
ആ
സാറ്. ഓക്കെ, സംഗീതം
സംഗീതം
നമ്മുടെ സ്റ്റോ- നമ്മുടെ ടോപ്പ്
ആ
സ്റ്റീഫൻ uncle,
സിംഗറിലുള്ള ആളാ.
നമ്മുടെ സ്വന്തം.
ആ
ആ
ആരാ?
Stephen uncle
ആ
സ്റ്റീഫൻ, സ്റ്റീഫൻ നെടുമ്പള്ളിയാണോ?
ആ.
ഗർഭിണി
ഗർഭിണിയോ?
<laughs>
സ്റ്റീഫൻ ചേട്ടൻ ഈ എപ്പിസോഡ് ഒരിക്കലും മിസ് ചെയ്യരുത് പ്ലീസ്.
സ്റ്റീഫൻ ഗർഭിണിയാണോ? Okay, Stephen Devasi uncle, Stephen Devasi uncle. ആ, പിന്നെ ലിറിക്സ് ആരാ?
പോരട്ടെ ഇങ്ങട്.
രാ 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 Raji
ആ പോരട്ടെ പോരട്ടെ, come on come on. Rajeev Alunkal,
Rajeev Alunkal
ആ
Alunkal.
sir.
ആ
യെസ്.
ആ.
സിനിമയുടെ പേര്?
ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്.
എനിക്ക് തോന്നുന്നു സ്റ്റീഫന്റെ ആദ്യത്തെ മ്യൂസിക് ഡയറക്ഷനിലുള്ള
യെസ്. അതെ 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 അതെ
ഉം.
പടമാണെന്ന് തോന്നുന്നു ഹ- ഹരിഹരൻ പിള്ള, ലാലേട്ടന്റെ പടം.
അതെ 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 ആദ്യമായിട്ട് ചെയ്തതാണ്.
അതെ, ഒരുപാട് റീ റിലീസ് ചിത്രങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ചോട്ടാ മുംബൈക്ക് കിട്ടുന്ന സ്വീകരണം ഞെട്ടിച്ചു.
നീ.
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വാസ്കോഡഗാമ എന്നുള്ള പാട്ടിന്റെ തിയേറ്റർ റെസ്പോൺസ് എല്ലാവരും അയച്ചു തന്നോണ്ടിരിക്കുക.
ആ.
ആ ഹാ ഹാ അതെ അതെ അതെ
നമ്മുടെ രാഹുൽ രാജാണ് മ്യൂസിക്.
ആ
അതെ
അഫ്സലിക്ക് ഞാനും വിപിനും കൂടെ പാടി. അപ്പൊ നമ്മൾ റീ റിലീസ് ഒന്നും അങ്ങനെ ഓർത്തില്ല.
അതെ അതെ അതെ.
പക്ഷേ ഇങ്ങനെ ഒരു സ്വീകാര്യത കിട്ടിയതില് ഭയങ്കര
ഭയങ്കര ആ.
അപ്പൊ റിമിക്ക്
സന്തോഷം.
അപ്പൊ ഇനിയിപ്പോ വീണ്ടും ഗാനമേളയ്ക്ക് ആ പാട്ട് പാടാൻ റിമിക്ക്
ഉഗ്രം കയ്യടി.
അല്ലെങ്കിൽ ഞാൻ
അതെ.
ഉണ്ടല്ലേ?
പാടുന്നുണ്ട്, പക്ഷെ ഒന്നും കൂടെ.
ആ അതെ.
പിന്നെ
അതെ.
സന്തോഷമായി.
അല്ല, ശരിക്കും പറഞ്ഞാ ഒരുപാട് പാട്ടുകൾ ഇനി ഹിറ്റ് പാടാൻ പോകുന്നു.
അയ്യോ
ഓ
അപ്പൊ ബിന്നിക്ക് അപ്പൊ ബിന്നിക്ക് വേണ്ടേ?
ചേച്ചിക്കും
അല്ല, ഞാനിപ്പോ പാടാറില്ലല്ലോ.
ഏ ആ ആ ശരി.
അല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞൂടാ.
ആകെ
അതെ, ചേച്ചിയുടെ അൾട്ടിമേറ്റ് ഡ്രീം എന്താ?
കൊച്ചിലെ അഞ്ചു വയസ്സ് തൊട്ട് കർണാട്ടിക് മ്യൂസിക് ശീലമായതുകൊണ്ട് ഒരു കർണാട്ടിക് മ്യൂസീഷ്യനായിട്ട് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് പറഞ്ഞു കൊടുത്ത് അറ്റ് the same time ഞങ്ങൾ നല്ലൊരു മ്യൂസീഷ്യൻസായിട്ട് ഒരുപാട് കച്ചേരികൾ ചെയ്ത് അങ്ങനെ ആഗ്രഹം അങ്ങനെ ഉണ്ടെങ്കിൽ മുമ്പേ തുടങ്ങായിരുന്നു.
ആ ആ ചെന്നൈയിൽ വലിയ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇടാനോ അങ്ങനെ വല്ലോ? ആ.
കാരണം ഒരു മൂവായിരം
അങ്ങനെ ഉണ്ടെങ്കിൽ മുംബൈയിൽ തുടങ്ങിയിരുന്നേനെ.
അല്ലല്ല മുമ്പേ തുടങ്ങിയാൻ, അതായത് ഒരു നാലായിരം സ്റ്റുഡൻസിനെങ്കിലും റിജക്ട് ചെയ്തിട്ടുണ്ട്.
മുമ്പേ.
അതെ, കാരണം അങ്ങനെ എപ്പോഴും എത്ര പേർ ക്ലാസ് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ. പറ്റില്ല.
അതെ.
ഉം.
പറ്റില്ല. ഞാൻ വൺ ടു വൺ ആയിട്ട് ആ ഒരു സിൻസിയറിറ്റിയുടെ പേരിലാണ് എടുക്കുന്നത്.
ആ
ഉം.
അല്ലെങ്കിൽ എനിക്ക് നാലഞ്ച് പേരുടെ കൂടെയൊക്കെ എനിക്ക് ഈസി ആയിട്ട് എടുക്കാം.
ഉം.
പക്ഷെ വൺ ടു വൺ പാടിയാൽ ഒരു കുട്ടിയെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ ഒരുപാട് പേരെ പല ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ടും എൻ്റെ students one of the number one ആർട്ടിസ്റ്റായിട്ട് എല്ലായിടത്തും തുടരുന്നുണ്ട്. എൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെ. സോ അങ്ങനെ ഒരു ഭയങ്കര ഹാപ്പിയുണ്ട്.
ഓ.
അപ്പം അവരൊക്കെ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഓ.
പിന്നെ എനിക്ക് തോന്നുന്നു ശിവാംഗിയിലാണ് കൂടുതൽ ഒരു എക്സ്പെക്ടേഷനും ഒരു പ്രതീക്ഷയും, അല്ലേ?
ഞാൻ രണ്ട് കുട്ടികളും എല്ലാവരും നന്നായിട്ട് വരും.
വിനായകും
വിനായക വിനായക അതെ അതെ.
അതെ.
വിനായക് നന്നായിട്ട് ഡാൻസ് ചെയ്യും.
ഓക്കെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്വപ്നങ്ങൾ.
ആ.
മധു ഇനി മധുചേട്ടനെ കൂടെ അറിയാണ്ടിരിക്കുന്നില്ല.
അതെ,
എന്താണ് മധുചേട്ടന്റെ മനസ്സിലെ ഒരു വലിയ ഡ്രീം
അതെ.
പത്മശ്രീ
ആണോ?
അതാണോ?
കിട്ടട്ടെ മധുവിന്.
അതൊക്കെ നമ്മ നമ്മൾ അല്ല നമ്മൾ ഞാനൊന്നും അങ്ങനെ പ്രതീക്ഷിക്കാറില്ല.
അത് നാഷണൽ അവാർഡാണോ?
ആ.
അതെ അതെ അതെ
അതൊക്കെ ഒക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു.
അതെ, നീ സത്യം പറഞ്ഞ എനിക്കും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ.
ആ.
അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നും കിട്ടിയിട്ടുമില്ല.
ആ.
അതെ, നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കാൻ പോയാൽ എന്ത്
പ്രതീക്ഷിക്കാതെയൊക്കെയാ ദൈവം തന്നേക്കുന്നതിന് എപ്പോഴും എല്ലാത്തിനും നന്ദി,
അതെ.
സംഭവിക്കും?
അത്ര തന്നെ.
കൂടുതൽ പ്രതീക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും?
നമ്മൾ ഡിസപ്പോയിന്റഡ് ആവോ?
അതെ, ഓക്കെ.
ദുഃഖം ആവും. ഓക്കെ, തുടങ്ങാം, നമുക്ക്
പാട്ട് കേക്കാം.
അപ്പൊ മുന്തിരി ഭാവയൊക്കെ പാടി കലക്കാൻ പോവാ.
തുടങ്ങാം.